ഭാരതത്തെ സംബന്ധിച്ച് മഹത്തായ ഒരു സംസ്കാരമുണ്ട്. അനാദിയായ സംസ്കാരമാണത്. എല്ലാ മത ദാർശനിക ചിന്താധാരകളെയും ഉൾക്കൊണ്ട് അതിനെയെല്ലാം അതിവർത്തിച്ച് നിൽക്കുന്ന ഒരു സംസ്കാരം ഭാരതത്തിലുണ്ടായിരുന്നു. അത് ഹിന്ദുമതം തുടങ്ങിയ മതങ്ങളെല്ലാം ആവിർഭവിക്കുന്നതിന് മുൻപുള്ള സംസ്കാരമാണ്. ആ സംസ്കാരത്തെ സനാതനധർമ്മം എന്ന് പറയാം. പിന്നീട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ഈ സനാതനധർമ്മത്തിൽ വെള്ളം ചേർത്തു. അതിൽ മാലിന്യങ്ങൾ വന്ന് കടന്നു കയറി. ജാതിയും ചാതുർവർണ്യ വ്യവസ്ഥയും തജ്ജന്യമായി അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും കൊണ്ട് സനാതനധർമ്മം കലുഷിതമായി. ഇന്ന് സനാതനധർമ്മമായി അറിയപ്പെടുന്നത് ഈ ജാതിഭേദ ചിന്തയും ചാതുർവർണ്യ വ്യവസ്ഥതയോട് കൂടിയ ഒരു ജീവിത ശൈലിയാണ്. തീർച്ചയായും അത് പരിഷ്കരിക്കപ്പെടേണ്ടതാണ്, തിരുത്തപ്പെടേണ്ടതാണ്. ശ്രീനാരായണ ഗുരുദേവനും വിവേകാനന്ദ സ്വാമിയും മറ്റും ശ്രമിച്ചത് ഈ മാലിന്യങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. ജാതി, മതം, ദേശം, വർണം, വർഗം തുടങ്ങിയ ഭേദചിന്തകൾക്കെല്ലാം അതീതമായി സർവമതങ്ങളെയും സർവസംസ്കാരങ്ങളെയും സർവതിനെയും ഉൾക്കൊണ്ട് നിൽക്കുന്ന സനാതനമായ സത്യം, അത് ബ്രഹ്മസത്യമാണ്. സനാതനം എന്ന് പറഞ്ഞാൽ എന്നും പുതിയത് എന്നാണ്. എന്നും പുതിയതായി നിൽക്കുന്ന തത്വം ബ്രഹ്മ തത്വമാണ്. അത് ഈശ്വര തത്വമാണ്. അതിന് മാറ്റമില്ല. അതിൽ മാലിന്യങ്ങൾ വന്ന് കയറുമ്പോൾ മഹാഗുരുക്കന്മാർ വന്ന് അവതരിച്ച് തേച്ചു മിനുക്കി കാന്തിയും മൂല്യവും നൽകി അവതരിപ്പിക്കും. അങ്ങനെയുള്ള ഒന്നാണ് സനാതന ധർമ്മം. കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുത്ത് പോകുന്നത് പോലെയാണ് ഇന്ന് ഈ സനാതന ധർമ്മത്തെ പലരും വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇന്ന് പ്രചാരത്തിലിരിക്കുന്ന ബഹുഭൂരിപക്ഷം പിന്നോക്ക ജനവിഭാഗങ്ങളെ ദുരിതക്കയത്തിലേക്ക് തള്ളിവിട്ട ചാതുർവർണ്യ ജാതി സംസ്കാരം തിരുത്തപ്പെടുക തന്നെ ചെയ്യണം. അതോടൊപ്പം ശുദ്ധമായ സനാതനധർമ്മം പരിരക്ഷിക്കുകയും വേണം. ശ്രീനാരായണ ഗുരു ജീവിതത്തിൻ്റെ സായാഹ്ന വേളയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ എസ് എൻ ഡി പി യോഗത്തിന് നൽകിയ ഒരു സന്ദേശത്തിൽ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സനാതനധർമ്മം ഒരു മതമാകുന്നു. മതപരിവർത്തനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ ഈ മതത്തിലേക്ക് പരിവർത്തനം ചെയ്തുകൊള്ളുക എന്ന് അരുളി ചെയ്തിട്ടുണ്ട്. മനുഷ്യരെല്ലാം ഒരു ജാതിയിൽപ്പെട്ടവരാണ്, ഒരു മതത്തിൽപ്പെട്ടവരാണ്, അവരുടെ ദൈവം ഒന്നാണ് എന്ന് പ്രതിപാദിക്കുന്ന ഈ സനാതനധർമ്മം, ആ സനാതനധർമ്മത്തിൽ ഹിന്ദുമതവും ക്രിസ്തുമതവും ഇസ്ലാം മതവും ബുദ്ധമതവും ജൈനമതവും എന്ന് വേണ്ട എന്നുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും ചാർവാക പ്രസ്ഥാനമടക്കം എല്ലാറ്റിനെയും ഉൾക്കൊള്ളുവാൻ ശേഷിയുള്ളതാണ്. ആ സനാതനധർമ്മത്തെ ഗുരുദേവനും ഉൾക്കൊണ്ടിരുന്നു എന്ന് മനസ്സിലാക്കുക.